Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആക്കപ്പറമ്പ് നക്ഷത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷന്റെ ഭാഗമായി നടന്ന റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കെ കോമളവല്ലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് മഞ്ചേരി നിയോജക മണ്ഡലം committee convener K C Krishnadas Raja, C P I M ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു, കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം K K Nasar Khan, M K Kunhimuhammad Maulavi, U Sivadasan, advocate M Rajesh, K Balasubramanian, M Sajid, N Nidheesh, P Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതിനുള്ള കളമൊരുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ആദ്യം തന്നെ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
എം കെ കുഞ്ഞിമുഹമ്മദ് മൗലവിയെ മുഖ്യ രക്ഷാധികാരിയായും പി ഉണ്ണികൃഷ്ണനെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായും വി ജ്യോതിഷിനെ കൺവീനറായും തിരഞ്ഞെടുത്തു. News bureau, Keezhattoor.